മൻ ആദ അഖാഹു ലഹിഖഹു ആജിലൻ അം ആജില. നാം ഒരു മുസ്ലിമിനെ ദ്രോഹിച്ചു കഴിഞ്ഞാൽ നാം മരിക്കുന്നതിന് മുമ്പ് തന്നെ ഭൂമിയിൽ വെച്ചിട്ട് തന്നെ അതിന്റെ ഫലം അഥവാ നാം ദ്രോഹിച്ചതിന്റെ പ്രതികാരം ഒന്നിരിക്കലോ പെട്ടെന്ന് അല്ലെങ്കിൽ പരലോകത്തിൽ ലഭിക്കുക തന്നെ ചെയ്യും എന്ന് മക്ക ഇമാം ഉണർത്തുകയുണ്ടായി. മദ്ഹബിന്റെ ഇമാമുകളിൽ പ്രശസ്തനായ മാലിക് ബിൻ അനസ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയുണ്ടായി, അദ്റക്തു ഫിൽ മദീനത്തി അഖ്വാമൻ ലൈസ ലഹും ഉയൂബുൻ ഫആബുൻ നാസ ഫസാറത്ത് ലഹും ഉയൂബ്. ഞാൻ മദീനയിൽ ചില ആൾക്കാരെ കണ്ടു, അവർക്ക് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറെ കാലം കഴിഞ്ഞപ്പോൾ അവർ മനുഷ്യന്മാരുടെ കുറവ് പറയാൻ ആരംഭിച്ചു. അങ്ങനെ ആരംഭിച്ചപ്പോൾ പിന്നെ അവർ കുറവുള്ളവരായി മാറുകയും ചെയ്തു എന്ന് മഹാനായ ഇമാം മാലിക് പറയുന്നു. തുടരുന്നു ഇമാം മാലിക്, വദറക്തു ഫിൽ മദീനത്തി അഖ്വാമൻ, ഞാൻ മദീനയിൽ ചില ജനങ്ങളെ കാണുകയുണ്ടായി, അവർക്ക് കുറവുകൾ ഉണ്ടായിരുന്നു. കുറവുകളൊക്കെ ഉള്ളതായ മനുഷ്യന്മാരെ ധാരാളം മദീനയിൽ ഞാൻ കണ്ടിരുന്നു എന്റെ കാലഘട്ടത്തിൽ. പക്ഷേ അവര് മനുഷ്യന്മാരെ ദ്രോഹിക്കാതിരിക്കുന്ന, അവരുടെ കുറവ് അന്വേഷിച്ച് നടക്കാതിരിക്കുന്ന, അതിനെക്കുറിച്ച് നിരൂപണം നടത്താതിരിക്കുന്ന മനുഷ്യന്മാരായിരുന്നു. അത് കാരണത്താൽ അവര് അവരുടെ കുറവിനെ മറക്കപ്പെടുകയും ചെയ്യൂ, അവര് കുറവല്ല ഇല്ലാത്ത മനുഷ്യന്മാരായി മാറുകയും ചെയ്തു എന്ന് ഇമാം മാലിക് പറഞ്ഞത് ഇവിടെ ശ്രദ്ധേയമാണ്. അതുകൊണ്ട് മക്ക ഇമാം തുടരുന്നു, വളരെ ശ്രദ്ധിക്കുക, നാം മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന കാര്യത്തിൽ അത് മഹാ അപകടമാണ്. ഒരു സത്യവിശ്വാസിയാണ് ദ്രോഹിക്കുന്നതെങ്കിൽ പിന്നെ പറയേണ്ടതുമില്ല. അള്ളാഹു പറയുന്നു, ഇന്നല്ലദീന യുഅ്ദൂന അല്ലാഹ വറസൂലഹു ലഅനഹുമുല്ലാഹു ഫിദ്ദുനിയാ വൽ ആഖിറ വഅദ്ദ ലഹും അദാബൻ മുഹീനാ. ഇന്നല്ലദീന യുഅ്ദൂന അല്ലാഹ വറസൂലഹു, അല്ലാഹുവിനെയും അല്ലാഹുവിന്റെ റസൂലിനെയും ദ്രോഹിക്കുന്ന വിഭാഗം, ലഅനഹുമുല്ലാഹു ഫിദ്ദുനിയാ വൽ ആഖിറ, അല്ലാഹു അവരെ ശപിച്ചിരിക്കുകയാണ് ദുനിയാവിലും പരലോകത്തിലും. വഅദ്ദ ലഹും അദാബൻ മുഹീനാ, അവർക്ക് അങ്ങേയറ്റ നിന്ദ്യതയുള്ളതായ ശിക്ഷ അവർക്ക് അല്ലാഹു തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അല്ലാഹു തുടർന്നു, വല്ലദീന യുഅ്ദൂനൽ മുഅ്മിനീന വൽ മുഅ്മിനാതി ബിഗൈരി മക്തസബൂ ഫഖദ് ഇഹ്തമലൂ ബുഹ്താനൻ വഇസ്മൻ മുബീനാ. വല്ലദീന യുഅ്ദൂനൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, മുഅ്മിനീങ്ങളായ സത്യവിശ്വാസികളായ മുഅ്മിനീങ്ങളായ മുസ്ലിങ്ങളായ ജനങ്ങളെ ദ്രോഹിക്കുന്ന വിഭാഗം, അതുപോലെ തന്നെ മുഅ്മിനാത്തുകളായ സത്യവിശ്വാസിനികളായ സ്ത്രീകളെ ദ്രോഹിക്കുന്ന വിഭാഗം, ബിഗൈരി മക്തസബൂ, അവർ ചെയ്യാത്ത കാര്യങ്ങൾ അവരുടെ മേലിൽ കെട്ടിയുണ്ടാക്കി പറഞ്ഞ് അവരെ ദ്രോഹിക്കുന്ന വിഭാഗം, ഫഖദ് ഇഹ്തമലൂ ബുഹ്താനൻ വഇസ്മൻ മുബീനാ, അവർ മഹാപാപമാണ്, മഹാദോഷമാണ് അവർ പേറി നടന്നത്. അതിലൂടെ അവർക്ക് പരലോകത്തിൽ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ളതായ ശിക്ഷ പരലോകത്തിൽ ലഭിക്കുന്ന ശൈലിയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ശൈലിയാണ് എന്ത്? ഫഖദ് ഇഹ്തമലൂ വഇസ്മൻ മുബീന. അവര് പേറിയവരായി മാറി, ചുമന്നവരായി മാറി. എന്ത് രണ്ട് കുറ്റമാണ് ഇവിടെ? മറ്റുള്ളവരെ ദ്രോഹിച്ചു നാവിലൂടെ, മറ്റുള്ളവരെ കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞു. അങ്ങനെ മഹാപാപങ്ങളാണ് അവര് പേറിയത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതുകൊണ്ട് നമുക്കറിയാം, മക്ക ഇമാം പറഞ്ഞതുപോലെ വഴിയിലുള്ളതായ ദ്രോഹങ്ങളെ മാറ്റിവെക്കുക എന്നത് തന്നെ എന്താണ്? സൽക്കർമ്മങ്ങളിൽ പെട്ടതാണ് എന്നാണല്ലോ നാം പഠിച്ചു വരുന്നത്. എന്നിരിക്കുമ്പോൾ നാം മുസ്ലിങ്ങളെ ദ്രോഹിക്കാതിരിക്കുമ്പോൾ കിട്ടുന്ന പ്രത്യേകത പറഞ്ഞറിയിക്കേണ്ടതുണ്ടോ? ഒരിക്കലുമില്ല. നമുക്കതിന്റെ പ്രാധാന്യം അറിയാം. അതെ, അപ്പോൾ നാം മറ്റുള്ളവരെ ദ്രോഹിക്കുക എന്നത് സൂക്ഷിക്കുക. ജനങ്ങളിൽ ഷർറുന്നാസ് എന്ന് പറഞ്ഞുകൊണ്ട് റസൂൽ പറഞ്ഞ ഭാഗമുണ്ട്. ഏറ്റവും മനുഷ്യന്മാരിൽ നിന്നിട്ട് ദ്രോഹമുള്ളവർ അതാരാണ്? അവര് നമ്മിൽ നിന്നിട്ട് വരുന്ന ദൂഷ്യത്തെ ഭയപ്പെട്ടുകൊണ്ട് നമ്മെ സ്നേഹിക്കുന്ന വിഭാഗം. അഥവാ ചിലര് ചിലരെ ചിലപ്പോൾ സ്നേഹിക്കും. എന്ത് കാരണത്താൽ? അവനോട് സ്നേഹമുള്ളത് കൊണ്ടല്ല, പിന്നെയോ അവനിലുള്ള ദൂഷ്യം തട്ടാതിരിക്കാൻ വേണ്ടി, അവനുള്ള ദൂഷ്യം തട്ടാതിരിക്കാൻ വേണ്ടി അവനെ സ്നേഹിക്കും. അങ്ങനെയുള്ള വിഭാഗം ഷർറുന്നാസാണെന്നാണ്, അഥവാ ഏറ്റവും ഏറ്റവും ഷർറായ വ്യക്തിയാണ് എന്നാണ് നമുക്ക് നമ്മുടെ നേതാവ് പഠിപ്പിക്കുന്നത്. മക്ക ഇമാമ ഇന്ന് സംസാരിച്ച വിഷയത്തിന്റെ ഷോർട്ടായ ഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്.